തന്നെ അറസ്റ്റ് ചെയ്താൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പോലും നടക്കില്ല, ഫണ്ട് പോലും വരില്ല. ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുന്നിൽ വെച്ച് പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. താൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അതിനു മുൻപ് എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണം. നടൻ ബാലയ്ക്കെതിരെ വീണ്ടും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി എത്തുകയാണ് മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ ഇഷ്ടപ്പെട്ടയാൾ. ആ ആൾ പക്ഷേ ഉപകാരത്തിനല്ല, എന്നെ ഉപദ്രവിക്കാനാണ് ആ കാര്യങ്ങൾ ഉപയോഗിച്ചത്. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എനിക്കൊരു സിനിമാ താരത്തെ കെട്ടാനുള്ള യോഗ്യതയില്ല, കാണാൻ ഭംഗിയില്ല എന്നൊക്കെ പറയുന്നു. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് തന്നെയാണ് എലിസബത്ത് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇവർ ഗുണ്ടായിസം വിട്ട് കൂടോത്രം തുടങ്ങിയെന്നാണ് എൻ്റെ സംശയം. 10-30 ദിവസം മുൻപ് പിതാവിന് നെഞ്ചുവേദന വന്നു. 3 ഹാർട്ട് ബ്ലോക്ക് കണ്ടെത്തി. ഗുരുതരമായിരുന്നു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് കിടക്കുകയാണ്. കൂടോത്രത്തിന്റെ പരിപാടിയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ എനിക്ക് പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞ് പലതരത്തിൽ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. പല പൂജകളും നടത്തിയില്ലെങ്കിൽ നിന്നെ ഇറക്കി വിടുമെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികൾ വേറെയുമുണ്ടായിരുന്നു. വളരെ സ്വാധീനമുള്ള ആളാണ്, പണമുണ്ട്, അധികാരമുണ്ട്. ഗുണ്ടകളും പോലീസുകാരും രാഷ്ട്രീയക്കാരും വരുന്നത് കണ്ടിട്ടുണ്ട്. മോൺസൺ മാവുങ്കൽ കേസിൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു SP വിവരം അറിയിച്ചിരുന്നു. അയാളുമായുള്ള ബന്ധം അവസാനിപ്പിക്കണം, ഇനി എന്നെ വിളിക്കണ്ട, അവരുമായുള്ള ഇടപാടെല്ലാം നിങ്ങൾ അവസാനിപ്പിക്കണം എന്നൊരു വിവരം ലഭിച്ചതായി ഇയാൾ പറഞ്ഞിരുന്നു. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം സംസാരിക്കുന്നതിൽ 80% മാത്രമേ വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ. പൊങ്ങച്ചം പറയുന്നതിൽ പറഞ്ഞതാണോ എനിക്കറിയില്ല, പക്ഷേ ഞാനത് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം. ആ കേസ് നടക്കുമ്പോൾ എല്ലാ ന്യൂസ് ചാനലുകളിലും എന്നെ കൊണ്ടുപോയി പിടിച്ചിരുത്തിയിരുന്നു. അതെൻ്റെ ഇഷ്ടത്തിന് ഇരുത്തിയതല്ല, ഒരു പെണ്ണ് കൂടെയുണ്ടെങ്കിൽ അധികം ചോദ്യം ചെയ്യില്ല എന്ന ഒറ്റ കാര്യത്തെ തുടർന്ന് എന്നെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയത്. ഒരു അഭിമുഖത്തിൽ ഭാര്യ ഇരുത്തേണ്ടെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് എന്തോ പറയാൻ കിട്ടാത്ത സമയത്ത് എലിസബത്ത് കം here എന്ന് പറഞ്ഞ് വലിയ ട്രോളായി. അയാൾക്ക് ഉത്തരമില്ലാത്തപ്പോൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല എന്നാണ് എലിസബത്ത് പറയുന്നത്. ചില ആളുകൾ ഞാൻ ഇറങ്ങിപ്പോയിട്ടും ഗോൾഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിപ്പോയിട്ടില്ല, ഇറക്കി വിട്ടിട്ട് വേറെ പല പെണ്ണുങ്ങളെയും വീട്ടിൽ വെച്ചിട്ട് എലിസബത്ത് ഗോൾഡാണ്, വിധി ഞങ്ങളെ ഒരുമിച്ചാക്കിയില്ല എന്ന് പറയുന്നു. മാനസിക പ്രശ്നമുള്ള ഒരാളുമായി ഇത്രകാലം എങ്ങനെ ഒരുമിച്ച് ജീവിച്ചു എന്ന ചോദ്യം എന്നോട് ചോദിക്കണം. കല്യാണം കഴിഞ്ഞ സമയത്ത് MBBS കഴിഞ്ഞില്ലേ, MDക്ക് പോകുന്നില്ലേ എന്ന് പലരും ചോദിക്കുമ്പോൾ അവൾ MBBS final year തോറ്റു എന്നാണ് പറയാറ്. ആദ്യ തവണ പോകുന്നില്ല, പുള്ളിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അടിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടാറില്ല. ഞാൻ തോറ്റിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാമെന്നും എലിസബത്ത് വ്യക്തമാക്കുന്നു. എന്നെ അറസ്റ്റ് ചെയ്താൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പോലും നടക്കില്ല എന്ന് പുള്ളിക്കാരൻ പറയാറുണ്ട്. ഫണ്ട് വരില്ല എന്ന് പറയും. എനിക്കറിയില്ല അയാൾക്ക് എവിടെ നിന്നാണ് ഫണ്ട് വരുന്നതെന്ന്. അതിൻ്റെ സത്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇറങ്ങിയ ശേഷം ഒരു പെണ്ണിനെ വീട്ടിൽ വിളിച്ച് കയറ്റിയ കേസുണ്ട്. അത് പിന്നീട് പറയാം. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങേരുടെ അപ്പൻ്റെ സ്വത്തെല്ലാം വിറ്റു. അതിൽ 10-20 കോടി വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. 6 കോടിയിലേറെ വൈറ്റ് മണിയായും ബ്ലാക്ക് മണിയായുമാണ് വന്നതെന്ന് കേട്ടുകേൾവി. അതിൽ 1 കോടി ഇങ്ങേരുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുപിടിക്കുന്ന ഒരു ഡോക്ടറുടെ കയ്യിലും കുറച്ച് കാശ് ഇങ്ങേരുടെ സുഹൃത്ത് ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവച്ചിട്ടുണ്ടെന്നും ഒരു കാർ എടുത്തുവെന്നുമാണ് കേട്ടുകേൾവിയെന്നും എലിസബത്ത് പറയുകയാണ്.
ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുന്നിൽ വെച്ച് പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ബലം പ്രയോഗിച്ചിട്ടാണ് അന്നത്തെ ആത്മഹത്യാ ശ്രമം നടന്നത്. അത് ആദ്യം ഇങ്ങേരുടെ അമ്മയോട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോൾ ദേഷ്യത്തിൽ ഫോൺ എടുത്ത് മുഖത്തേക്കെറിഞ്ഞു. മുഖം വെട്ടിച്ചപ്പോൾ ഫോൺ പിന്നാലെ ഷെൽഫിൽ കൊണ്ട് അതിൻ്റെ ചില്ല് പൊട്ടി കഷ്ണങ്ങൾ എൻ്റെ കണ്ണിൽ കൊണ്ടു. ആർക്കെങ്കിലും ഷേക്ക് ഹാൻഡ് കൊടുത്താൽ മുഖത്തടി, അടി കിട്ടിയാൽ 5-6 സെക്കൻഡ് ഗ്രേ കളറാണ്. ഞാൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കോളുകളും പല മെസ്സേജുകളും കണ്ടിട്ട് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ എൻ്റെ കുട്ടിയെപ്പോലെ തന്നെ കാണുന്ന ഒരാളാണ്, അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്ന് പറഞ്ഞു. സ്ത്രീകൾക്കെല്ലാം വട്ടാണെന്ന് അയാൾ നേരത്തെ തന്നെ ചാപ്പ കുത്തിയതാണ്. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് റിപ്ലൈ ചെയ്തതെന്ന് പറഞ്ഞു. കുട്ടിയെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ഇപ്പോൾ നമ്മൾ കണ്ടു. പുതിയ ഭാര്യയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാനുള്ള സമയത്ത് പുള്ളിക്കാരിയില്ല. ഞാൻ പോയി കഴിഞ്ഞ ശേഷം വേറൊരു പെൺകുട്ടിയെ അവിടെ നിർത്തിയിരുന്നു. അവരുമായുള്ള ലീലാവിലാസങ്ങൾ അടുപ്പമുള്ള ചിലർ അറിയിച്ചിരുന്നു. അത് കഴിഞ്ഞ് വേറൊരു പെണ്ണ് വന്നിരുന്നു. അവരൊക്കെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഇറക്കി വിട്ടുവെന്നും നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിങ്ങൾ അറിയുമെന്നും നിങ്ങൾ ഏത് നിലയിലാണെന്നും ഞാൻ ഏത് നിലയിലാണെന്ന് അറിയണമെന്നും അവരോട് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞ് വന്നയാളാണ് പുതിയ ലേഡി. ഞാൻ മരുന്ന് മാറിക്കൊടുത്തതൊക്കെ അവരെങ്ങനെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മരുന്ന് തെറ്റിക്കൊടുത്ത കഥയൊക്കെ ഇയാൾ പറയുന്നുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഇയാളുടെ അടുത്ത സുഹൃത്തായ ഒരു നടനോടും ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്. സത്യാവസ്ഥ ഞങ്ങൾക്കറിയാം. ഇനിയൊരു പെണ്ണും അവൻ്റെ വീട്ടിൽ കയറില്ല, എലിസബത്ത് മാത്രമാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. പുള്ളിയുടെ വീട്ടിൽ കയറുന്നതിന് മുമ്പ് എങ്ങനെ എന്നെ ഇറക്കി വിടണമെന്ന് പദ്ധതിയിട്ട ആളാണ്. എന്നെ കാണാത്ത പെണ്ണ് എങ്ങനെ കണ്ടുപിടിച്ചെന്നറിയില്ല. ഞാൻ പോയ ശേഷം രണ്ട് പെൺകുട്ടികൾ അവിടെ വന്ന് നിന്ന് പോയിട്ടുണ്ട്. അവരെ ചതിച്ചു വിട്ടിട്ടുണ്ട്. ഫോണിലൂടെയും വാട്സപ്പ് മെസ്സേജിലൂടെയും മാത്രമാണ് ഞാനവരെ കണ്ടിട്ടുള്ളത്. ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യ കോകിലയെ പരാമർശിച്ചുകൊണ്ടാണ് എലിസബത്ത് വ്യക്തമാക്കിയത്. News desk Karma News.